ഭിന്നശേഷി തടസ്സമല്ല, ജന്മസിദ്ധി അതിലെത്രയോ മേലെ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. അനന്യസാധാരണമായ കഴിവുകൾ, സർഗസിദ്ധി കൊണ്ട് വിസ്മയം തീർത്ത കുട്ടികൾ, ജീവിതത്തിന്റെ ഇടവഴികളിൽ ഇടറി വീഴുന്നവരെ മുഖ്യധാരയിലേക്ക് നയിക്കാൻ സ്വയാർപ്പിതരായ ഒരു ബ്ലോക്ക് പഞ്ചായത്ത്. ഭിന്നശേഷിക്കാരെ കൈപിടിച്ചുയർത്തിയാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് മജീഷ്യൻ മുതുകാട്. ഭിന്നശേഷിക്കാരുടെ ക്ഷേമവും സംരക്ഷണവും മറ്റു ജനവിഭാഗങ്ങളുടേതുപോലെ തന്നെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടികൾ കൂടുതൽ കരുത്തോടെ നടപ്പിലാക്കുന്ന ബ്ലോക്ക് പഞ്ചായത്താണ് പന്തളം. പ്രസിഡന്റ് അനീഷ് മോന്റെ നേതൃത്വത്തിൽ മുഴുവൻ ജനപ്രതിനിധികളും ഒത്തുചേർന്നാണ് ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചത്. അവരുടെ കലാപരവും കായികപരവുമായ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം കലാമേള സംഘടിപ്പിച്ചത്.
തീരും മുമ്പേ പറശ്ശിനി കടവിലെ മുത്തപ്പൻ ചരിതങ്ങൾ കേട്ടുകൊള്ളുക. ആനയുണ്ട്, അമ്പാരിയുണ്ട്, പത്തായം നിറയെ നെല്ലുണ്ട്.
ഭിന്നശേഷിക്കാർക്ക് വേണ്ടി സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് മുഖ്യപ്രഭാഷകനായി എത്തിയതോടെ മേള ഏറെ ശ്രദ്ധേയമായി.
ആ കവിതയിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്: ആ നിലാവെളിച്ചം എനിക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മുമ്പിലുള്ള ആ മെഴുകുതിരിയുടെ വെളിച്ചമാണ് വെളിച്ചമെന്ന് ധരിച്ചപ്പോൾ ഞാൻ ആ നിലാവെളിച്ചം കാണുവാൻ മറന്നുപോയി. എപ്പോഴാണോ ഞാൻ ആ മെഴുകുതിരിയുടെ വെട്ടം ഊതിക്കെടുത്തിയത്, ആ സമയത്ത് ആ നിലാവെളിച്ചം എന്നിലേക്ക് പതഞ്ഞൊഴുകി വന്നു എന്നാണ് ആ കവിതയുടെ ഇതിവൃത്തം. ആ കവിത വല്ലാതെ സ്പർശിക്കുന്നൊരു കവിതയാണ്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അശ്വതി വിനോജ് അധ്യക്ഷയായി. ചടങ്ങ് പ്രസിഡന്റ് വി എസ് അനീഷ് മോൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ലാലി ജോൺ, വി എം മധു, ജൂലി ദിലീപ്, പോൾ രാജ്, രജിത കുഞ്ഞുമോൻ, CDPO വിദ്യാ ശശിധരൻ എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.